ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 11-ാം അധ്യായം 16-ാം വാക്യം. ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? വളരെ വിഷമത്തോടുകൂടി ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇത്. ആ തലമുറയെ ഉദ്ദേശിച്ച് മാത്രമല്ല കേട്ടോ, ഇന്ന് നമ്മൾ ഈ ജീവിക്കുന്ന നമ്മെ നോക്കിയും എൻ്റെ ഈശോ ചോദിക്കുന്നത്, നിന്നെ ഞാൻ എന്തിനോടാണ് ഉപമിക്കേണ്ടത്? നമ്മുടെയൊക്കെ പൂർവികര് വിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന് തമ്പുരാനിലെ പൂർണ്ണമായിട്ട് ആശ്രയിച്ചുകൊണ്ട് ലഭിച്ച വിശ്വാസം പകർന്ന് തന്ന് ജീവിച്ചവരാ. പക്ഷെ നമ്മുടെ ഈ തലമുറയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വിശ്വാസം നഷ്ടപ്പെട്ട ഒരു തലമുറയായിട്ട് നമ്മൾ മാറുകയാണ്. പാപബോധമില്ലാതെ പാപത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. നമ്മുടെ തലമുറയുടെ ഏറ്റവും വലിയൊരു പ്രശ്നവും ഇതൊക്കെ തന്നെയാണ്. വിശ്വാസമില്ല. പള്ളിയിൽ പോകണോ? വേണ്ട. പോയില്ലേലും കുഴപ്പമില്ല, പ്രാർത്ഥിച്ചില്ലേലും കുഴപ്പമില്ല. ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നുമില്ല, മക്കൾക്കിത് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് സാധിക്കുന്നുമില്ല. വലിയൊരു പരാജയം. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നിന്നെ ഞാൻ എന്തിനോട് താരതമ്യപ്പെടുത്തും? എന്താ നിന്റെ തലമുറയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ വിപത്ത് എന്ന് പറയും? നമ്മുടെയൊക്കെ തലമുറയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ അടിയുറച്ച വിശ്വാസമില്ലാതായി പോകുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തേക്കാൾ ഉപരിയായിട്ട് ഈ ലോകത്തെ സ്നേഹിക്കുവാനായിട്ട്, ലോകം നമ്മുടെ മുൻപിൽ വെച്ച് നീട്ടുന്ന സുഖ സൗകര്യങ്ങളുടെ പിന്നാലെ ഓടുവാനായിട്ട് നമുക്കിഷ്ടമാണ്. ഈ ലോകം നമുക്ക് വെച്ച് നീട്ടുന്ന അധികാരങ്ങളെ സ്നേഹിക്കുവാനായിട്ട്, സ്ഥാനമാനങ്ങളെ സ്നേഹിക്കുവാനായിട്ട്, ദൈവത്തെ മാറ്റിവെച്ച് പോലും ഇവയുടെ പിന്നാലെ ഓടുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. ഇതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പരാജയം എന്ന് പറയുന്നത്. ദൈവമുണ്ട്, ലോകമുണ്ട്. തിരഞ്ഞെടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. പക്ഷേ ഞാൻ പലപ്പോഴും തിരഞ്ഞെടുക്കുന്നത് ദൈവത്തെയല്ല, മറിച്ച് ആരെയാണ്? ഈ ലോകത്തെയാണ്. ഈ ലോകത്തെ സ്നേഹിച്ച് ലോക സുഖങ്ങളുടെ പിന്നാലെ ഞാൻ ഓടുകയാണ്. കാരണം ദൈവത്തെ ഞാൻ തിരഞ്ഞെടുത്താൽ ഈ ലോകത്തിൽ ഒരു പക്ഷെ ഞാൻ ഒറ്റപ്പെട്ടു പോയേക്കാം, മറ്റുള്ളവരെ എന്നെ കളിയാക്കിയേക്കാം. പക്ഷേ ഈ കളിയാക്കലുകളൊന്നും ഏറ്റെടുക്കാതിരിക്കാൻ വേണ്ടി ഞാൻ എന്നാ ചെയ്യും? അവർ പോകുന്നത് പോലെ ചെയ്യും, അവർ പോകുന്നത് പോലെ പോകും. സ്നേഹമുള്ളവരെ, ഇത് ജീവിതത്തിൻ്റെ വലിയൊരു പരാജയം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് ആരാ? ദൈവമാണോ? ദൈവമല്ല. മാതാപിതാക്കളാണോ? മാതാപിതാക്കളും അല്ല. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ കാണുന്നത് ആരെയാണ്? സുഹൃത്തുക്കളെയാ. സൗഹൃദങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ഈ സുഹൃത്തുക്കൾ പറയുന്ന അത് തെറ്റായിക്കൊള്ളട്ടെ, ആ വഴിയിലൂടെ സഞ്ചരിക്കാനായിട്ട് നമുക്കൊരിക്കലും ഒരു മടിയുമില്ല. ഈ സുഹൃത്തുക്കളെ ഞാൻ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്? പണ്ട് കാലങ്ങളിൽ എൻ്റെയൊക്കെ കുഞ്ഞിലെയാണെങ്കിൽ പോലും നമ്മൾ സുഹൃത്തുക്കളെന്ന് പറയുന്നത് കണ്ട് പരിചയമുള്ളവരല്ലേ. സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് കുറച്ച് സുഹൃത്തുക്കളെ കിട്ടും, നമ്മുടെ ഇടവക ദേവാലയത്തിൽ കുറച്ച് കുട്ടികൾ കാണും, നമ്മൾ ഈ കളിക്കാൻ പോകുന്നിടത്ത് കുറച്ച് കുട്ടികൾ കാണും. ഇവരൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്. പക്ഷേ ഇന്നത്തെ സൗഹൃദം എന്ന് പറയുന്നത് എങ്ങനെയാണ്? നേരിട്ട് കണ്ടൊരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കാനായിട്ട് പറ്റും? ഒരിക്കലും ഇല്ല. നമ്മൾ ഇന്ന് സുഹൃത്തെന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും കണ്ടുമുട്ടുന്നവരാ സുഹൃത്തുക്കൾ. അവരാരാണെന്നോ എന്താണെന്നോ അറിയാതെ അവർ കാണിച്ചു തരുന്ന വഴിയിലൂടെ തെറ്റായ മാർഗങ്ങളിലൂടെ നടക്കുന്നവരുടെ എണ്ണം ഇന്നേറി വരിക. ഈ സുഹൃത്ത് പറയുന്ന വാക്കിന് 100% വില എൻ്റെ ജീവിതത്തിൽ. മാതാപിതാക്കൾക്കൊന്നും വിലയില്ലാതായിട്ട് മാറുക. അവരെന്തു പറഞ്ഞാലും, സുഹൃത്തുക്കൾ എന്തു പറഞ്ഞാലും അത് കേൾക്കാനായിട്ട് അനുസരിക്കാനായിട്ട് നമ്മൾ തയ്യാറാകുന്നു. മാതാപിതാക്കളെ മാറ്റി നിർത്തിയിട്ട് സുഹൃത്തുക്കൾക്ക് പ്രാധാന്യം കൊടുത്ത് തെറ്റിൻ്റെ വഴിയിലൂടെ പോകുന്നവരുടെ എണ്ണം ഇന്നേറി വരികയാണ്. ഈ ലോകത്തിലാണ് ഈശോ എന്നോട് പറയുന്നത്, നീ ചിന്തിക്കണം, നിന്റെ ജീവിതത്തിൽ നിന്റെ തലമുറയിൽ നിനക്ക് പറ്റിയ പാകപ്പിഴകൾ മനസ്സിലാക്കുക. കുറ്റം പറയുന്ന ശീലം ഒരുപക്ഷെ ഈ തലമുറയ്ക്ക് ഏറ്റവും കൂടുതലുണ്ട്. എന്ത് കണ്ടാലും അവിടെയൊക്കെ കുറ്റമാ, ഒരിടത്തും സന്തോഷിക്കാനായിട്ട് പറ്റുന്നില്ല. എൻ്റെ ജീവിതത്തിലെ ഒരു കുറവ് മറ്റൊരാൾ ചൂണ്ടിക്കാണിച്ചാൽ അത് സ്വീകരിക്കാനായിട്ട് പറ്റുന്നില്ല. മാതാപിതാക്കൾ ഒരു തിരുത്തൽ നൽകുമ്പോൾ ആ തിരുത്തൽ സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് ജീവിതത്തെ മാറ്റാനായിട്ട് പറ്റുന്നില്ല. മറിച്ച് മാതാപിതാക്കളെ മാറ്റി കൂട്ടുകാർ പറയുന്ന വഴിയിലൂടെ, തെറ്റിൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറിയ വലിയൊരു പരാജയം. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, മോനെ നീ ചിന്തിക്കേ, നിന്റെ പോക്കെങ്ങനെയാണ്, നീ തിരഞ്ഞെടുക്കുന്ന ഓരോ സൗഹൃദങ്ങൾ. സുഹൃത്തുക്കൾ വേണ്ട എന്നൊരിക്കലും അച്ഛൻ പറയത്തില്ല, എല്ലാം വേണം. പക്ഷേ ഈ സുഹൃത്തുക്കൾ എന്നെ നയിക്കുന്നത് എങ്ങോട്ടാണ്? നന്മയുടെ വഴിയെ ഈശോയിലേക്ക് എന്നെ നയിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. മറിച്ച് തെറ്റിലേക്ക്, പാപത്തിലേക്കാണ് നയിക്കുന്നതെങ്കിൽ നിർത്തണം, അവിടെ നിർത്തണം. ആ സൗഹൃദങ്ങൾ എനിക്ക് വേണ്ട. അവ നോ പറയുവാനായിട്ട്, അവരെ മാറ്റി നിർത്തുവാനായിട്ട് എനിക്ക് സാധിക്കും. കാരണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ ദൈവമായിരിക്കണം, അവനിലുള്ള അടിയുറച്ച വിശ്വാസമായിരിക്കണം. ആ വിശ്വാസം പങ്കുവെച്ചു കൊടുക്കുമ്പോഴാണ് എൻ്റെ ജീവിതം നന്മയിലൂടെ കടന്നു പോകുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട്, അവൻ പറയുന്നത് കേട്ടുകൊണ്ട് ഈ ലോകത്തിൽ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട്, നമുക്ക് ലഭിച്ച വിശ്വാസം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് എല്ലാവർക്കും നന്മ ചെയ്ത് കടന്നു പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.